എന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തിരുന്നാൽ മതിയോ? കാശ് മുതലാക്കണ്ടേ? ആദ്യം വൻ കഷ്ടമായിരുന്നു.
ആ, എനിക്ക് സംസാരിച്ചിരിക്കുന്നത് ഇഷ്ടം.
ഇവിടെ വന്നു പോകാൻ ആരാണ് ഇവിടെ ഉള്ളവര്, അതുപോലെ തന്നെ ഫുഡ്.
കയ്യൊക്കെ
എങ്ങനെയാ നിങ്ങളിവിടെ ഇതായി ഇവിടെ അങ്ങനെ എനിക്ക് തോന്നരുത് ചോദിക്കണോണ്ട്.
പിന്നെ ഫേസ്ബുക്കിൽ നിന്ന് പരിചയപ്പെട്ടതാ. പിന്നെ
ആ, ഈ ദുബായിലെത്തിയത് എങ്ങനെ?
പുള്ളി എന്നോട് പറഞ്ഞതേ, ബോംബെയിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു ഒരു കമ്പനിയിൽ.
ആ.
അപ്പോൾ അങ്ങനെ അവൻ്റെ ഇഷ്ടപ്രകാരം വീഡിയോ എടുക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ ഇതൊന്നും പുറത്തേക്ക് വിടരുത് കേട്ടോ.
ആ. ഏയ്, വീഡിയോ എടുക്കുന്നില്ല, മൊബൈൽ നോക്കിയതാ.
അപ്പോൾ അങ്ങനെ ആദ്യം വന്നു, ഫേസ്ബുക്കിലൂടെ ഞങ്ങൾ ചാറ്റ് ചെയ്തു.
ഉം, ഉം.
അങ്ങനെ വീട്ടിലോട്ട്, ഞാൻ താമസിക്കുന്ന വീട്ടിലോട്ട് വന്നു. അവിടെ എൻ്റെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛനും മരിച്ചു പോയിണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരാളെ സ്വീകരിക്കാൻ വന്നു എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സന്തോഷം ഉണ്ടാവില്ലേ?
ആ.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബോംബെയിൽ പോയി. പക്ഷേ ബോംബെയിൽ എത്തുന്നവരെ ഞങ്ങൾക്ക് ഫസ്റ്റ് നൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല.
ആ.
അവിടെ വെച്ചിട്ട് അവിടുത്തെ ഒരു മാർവാടിക്ക് പുള്ളിക്കാരൻ എന്നെ വിറ്റു. നേരെ മാർവാടി.
മാർവാടിക്ക്? മാർവാടി എന്ന് പറഞ്ഞാല്?
മാർവാടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പലിശക്കൊക്കെ പൈസ കൊടുക്കുന്ന അവിടെയുള്ളൊരു ആളാണ്.
ആ, ആ, ശരി.
അയാൾക്ക് എന്നെ 50,000 രൂപയ്ക്ക് വിറ്റു.
എത്രയ്ക്ക്?
50,000.
ആ, അപ്പൊ നിങ്ങൾ ഇവിടെ എങ്ങനെ?
അയാളുടെ ഒരു കേന്ദ്രത്തിലായിരുന്നു പിന്നെ കുറേ കാലം. അവിടെ വെച്ചിട്ട് പിന്നെ ആ കേന്ദ്രം പൂട്ടി. അപ്പം അയാൾ തന്നെയാണ് എനിക്കൊരു വിസ റെഡിയാക്കി തന്നിട്ട് ഇവിടെ അല്ലേനയിൽ ഞാൻ എത്തിയത്.
ആ.
കുഴപ്പമില്ല.
നാട്ടിൽ പോയിട്ട് എത്രയായി? വീട്ടിലാരൊക്കെ ഉണ്ട്?
നാട്ടിലങ്ങനെ ആരൊന്നുമില്ല, അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വകയില് മാമൻ്റെ മക്കളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ എൻ്റെ കാശ് മാത്രം മതി. ഞാൻ വരണമെന്നൊന്നുമില്ല. ഞാൻ ഈ ഒരു ജോലിയാണ് ചെയ്യണമെന്ന് അവർക്കറിയാം.
ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ ചെല്ലണം എന്നൊന്നും അവർക്കില്ല.
എന്തല്ലേ?
അല്ല, താനിങ്ങനെ നോക്കിയിരിക്കണ മാത്രമേ ഉള്ളൂ. എന്താ വീഡിയോ എടുക്കുന്നുണ്ടോ? വീഡിയോ എടുക്കണ്ട,
ഇല്ലല്ല, ഏയ്.
വീഡിയോ എടുക്കണ്ട കേട്ടോ.
ഉം. പണി നിൽക്കുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളെ അർബാബുണ്ട്, കുഴപ്പമില്ല. അയാൾക്ക് രണ്ട് മൂന്ന്, അയാൾ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ചാടാൻ പറ്റില്ലേ? ഞാൻ അല്ല, സഹായിക്കാം അവിടെ ജോലിക്ക്.
അയാൾ മൂന്നാം ചെയ്താ?
അങ്ങനെ ഇഷ്ടംപോലെ ആളുകൾ ചാടുന്നല്ലേ?
എന്നിട്ടെന്തിനാ?
ഈ അഡ്ഡേന്ന് വരുന്ന ആളുകളൊക്കെ ചാടും.
എന്നിട്ടെന്തിനാ?
നല്ല ജോലി, നല്ല ജോലി കിട്ടില്ലേ? എന്തിനാണ് ഇതിലെന്നെ ഇങ്ങനെ നിൽക്കണ?
അത് തനിക്ക് ഈ മേഖലയെ കുറിച്ച് അറിയാനിട്ടാ. ഒന്ന് ചാടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരിക്കലും നേരാൻ പറ്റില്ല.
എങ്ങനെ?
നമ്മളറിയാവുന്ന ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും എവിടെയെങ്കിലും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറെ കോണ്ടാക്ട്സ് ഉണ്ടാവും, അവർ നമ്മളോട് ഇങ്ങനെ ആവശ്യപ്പെടും. പിന്നെ കാശ്, വേറെ ഏത് ജോലിക്ക് പോകണേക്കാൾ കൂടുതൽ കാശ് കിട്ടുമല്ലോ.
ഇതിപ്പോ എത്ര വർഷമായി?
ഞാനിപ്പോൾ 8 വർഷമായി.
8 വർഷം നാട്ടിൽ പോയിട്ടില്ല.
8 വർഷമായിട്ട് നാട്ടിൽ പോയില്ല. നാട്ടിൽ ആരിരിക്കണോ പോവാന്?
ഈ സമ്പാദ്യമൊക്കെ
എല്ലാവരും തന്നെ സമ്പാദ്യം നാട്ടിലൊരു
അപ്പൊ ഒരാള് നിങ്ങൾക്ക് വന്നാൽ എത്ര രൂപ കിട്ടും?
കുറച്ച് രൂപ കിട്ടും. ഇതൊക്കെ എന്തിനാ ഇപ്പൊ താനറിയണേ?
ചോദിച്ചാണ്.
അത്യാവശ്യം കിട്ടും.
പുറത്തേക്ക് വരും
പുറത്തേക്ക് പോവും, അതിന് ഡബിൾ റേറ്റ് കൊടുക്കേണ്ടി വരും. പിന്നെ പല ആൾക്കാർക്കും പല ഇതല്ലേ.
നിങ്ങൾ.
അപ്പോ
അപ്പൊ ഞങ്ങളിപ്പോ അവിടെ പൈസ കൊടുത്ത്, ഇപ്പുറത്താണ് കാശ് കൊടുത്ത്. അപ്പൊ ആ പൈസ കൊടുത്തപ്പോ ആ അമ്മ എനിക്ക് കുറെ കാശ് ഇതിന് ഇഷ്ടപ്പെട്ട് തന്നെ.
എത്ര കാശ് കൊടുത്തു?
ഞാൻ 50 ദിർഹംസ് കൊടുത്തു. നിങ്ങൾക്ക് എത്ര ദിർഹംസ് കിട്ടും?
20.
ബാക്കി 30 ദിർഹംസ് കൊടുക്കാം. അപ്പൊ അമ്മ പറഞ്ഞു, ഞാൻ കുറെ അവിടെ തന്നെ ഒരു 2-4 കുട്ടികളുണ്ടല്ലോ. പക്ഷെ അതൊന്ന് ഒക്കെ മലയാളീസ് തന്നെ.
ഒക്കെ ഈ ജോലിക്ക് വന്നവരന്നെ. ഇവിടെയുള്ള എല്ലാവരും മലയാളീസാണ്. ആ അമ്മ പോലും മലയാളിയാണ്. പക്ഷെ അവർ Malayalam അങ്ങനെ പറയില്ല. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴൊക്കെയാണ് യൂസ് ചെയ്യുക.
ശരി,
മലയാളിയാണെന്ന് അവർ പുറത്ത് പറയില്ല.
പുറത്ത് പറയില്ലല്ലേ?
ഇല്ല.
അതന്നെ എന്നോട് തമിഴിൽ സംസാരിച്ച്.
ആ, തമിഴിലാണ് അവർ മെയിനായിട്ട് സംസാരിക്കുക. പിന്നെ ഹിന്ദി ഓരോ കസ്റ്റമേഴ്സിനനുസരിച്ചിട്ട് സംസാരിക്കും.
നിങ്ങൾക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെന്നില്ല. അപ്പോൾ എന്തിനാണ് ഈ ഇങ്ങനത്തെ ഒരു ജോലി? എന്തെങ്കിലും വേറെ വല്ല ജോലി നോക്കിക്കൂടെ?
ആർക്ക് വേണ്ടിയിട്ടാ? എനിക്ക് ആരാ ഉള്ളത്? എന്നെ എൻ്റെ ഭർത്താവ് തന്നെയാണ് ഈ ഒരു വഴിയിലോട്ട് നയിച്ചു വിട്ടത്. പിന്നെ കുട്ടിയില്ല, ജീവിതമില്ല, ഇങ്ങനെ അങ്ങ് പോട്ടേന്നെ. എനിക്കൊരു കാര്യം മാത്രമേ ഉള്ളൂ, ഈ നമ്മൾ അറിയും പറയുകയൊന്നും ചെയ്യാണ്ട് ഫേസ്ബുക്കിലൂടെയും ഇപ്പൊ കാണുന്ന ഇൻസ്റ്റഗ്രാം മറ്റുള്ള സോഷ്യൽ മാധ്യമങ്ങളുണ്ടല്ലോ, അതുവഴി പരിചയപ്പെടുന്ന ആളുകളെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാതിരിക്കുക. അതാണ് ഓരോ പെൺകുട്ടിയും ചെയ്യേണ്ടത്. കാരണം എനിക്കങ്ങനെ, എനിക്ക് മാത്രമല്ല ഒത്തിരി ഒത്തിരി പെൺകുട്ടികൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.